Hello guys, welcome to my YouTube channel. നമ്മൾ ഒത്തിരി നാളായി വീഡിയോസ് ഇട്ടിട്ട് ഒരു 4 മന്ത്സോളം ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു ബ്യൂട്ടി ഹാക്കാണ് ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി ഈ പ്രഗ്നൻസി ടൈമിൽ ഒരുപാട് പിമ്പിൾസും ബ്ലാക്ക് സ്പോട്ട്സും അതുപോലെ തന്നെ ടാൻഡൊക്കെ ആവും സ്കിന്ന്. അപ്പോൾ ഞാൻ pregnant ആണ്, ഇപ്പോൾ എൻ്റെ സെക്കൻഡ് ട്രൈമസ്റ്ററാണ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരുപാട് പിമ്പിൾസ് ഇങ്ങനെ വന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും, കുറേ മാർക്സ് ഉണ്ട് സ്കിന്നിൽ, ഒത്തിരി മാർക്കാണ്, ഡള്ളായിട്ടുണ്ട് സ്കിന്ന്. അപ്പോൾ നമുക്ക് ഒരു റെമഡി എന്നുള്ള രീതിയിലൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആക്ച്വലി ഒരുപാട് റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ അത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് ആ ടൈമിൽ ഇത് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ അതിൽ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് പ്രഗ്നൻസി ടൈമിൽ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഇതാണ് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഉപ്ടാൻ പൗഡറാണ്. കാണുന്നുണ്ടോ? ഇതാണ് സാധനം. അപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്ന ബെനിഫിറ്റ്സ് എന്ന് വെച്ചാൽ helps prevent acne, contains age defying properties, പിന്നെ ടൈറ്റനിങ് പോസ്, അതുപോലെ തന്നെ നാച്ചുറലാണ്, കെമിക്കൽ ഫ്രീ ആണ്, പെസ്റ്റിസൈഡ് ഫ്രീ ആണ്, പ്രിസർവേറ്റീവ് ഫ്രീ ആണ്, created for all skin types. അപ്പം നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പം എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു 1 വീക്കോളം നമുക്കൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട് നമുക്ക് നോക്കാം ഇത് വർക്കൗട്ട് ആവുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. ഓക്കെ, അപ്പം നമുക്കത് എന്തായാലും യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ആക്ച്വലി ഈ പൗഡർ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു 20 ഗ്രാം പൗഡർ, ഈ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ പൗഡർ എടുത്തിട്ട് നമ്മളൊരു 100 ml of water use ചെയ്ത് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് സ്കിന്നിലേക്ക് നമുക്ക് ഡയറക്റ്റ് ഫിംഗേഴ്സ് വെച്ച് തന്നെ യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. എന്നിട്ടൊരു 15 to 20 minutes വെക്കണം. അതിനുശേഷം നമ്മൾ വാട്ടർ കൊണ്ട് മുഖം വാഷ് ചെയ്തിട്ട് ഉണങ്ങാൻ വെക്കുക. അപ്പോൾ അതാണ് സംഭവം. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ഗ്ലൗസോ കാര്യങ്ങളോ യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് മുഖം കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്, ഒരു മൈൽഡായിട്ടൊരു ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട്. ഇപ്പം ഞാനത് വാട്ടറും പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഓക്കെ, ഞാൻ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല, ഈ ഒരു കൺസിസ്റ്റൻസി. ഞാനൊരു ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം. ഇതിൽ പിന്നെ ടർമറിക് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ചിലർക്ക് ചെറിയൊരു റിയാക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടർമറിക് അങ്ങനെ അലർജി ആയിട്ടുള്ളവർ ഇത് യൂസ് ചെയ്യാനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല.
ഇതാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ. നിങ്ങൾക്ക് വെള്ളം കുറച്ചുകൂടെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ പിന്നെ ഇങ്ങനെ കുറച്ച് തിക്കായിട്ടാണ് യൂസ് ചെയ്തത്. പിന്നെ ഇത് ഹോർമോൺ ചേഞ്ചസ് ഒക്കെ കൊണ്ടുണ്ടാവുന്ന കേട്ടോ ഈ പിമ്പിൾസും ബ്ലാക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഈ പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാവുന്നതാണ്. പിന്നെ എന്താ അത്ര കൺസേൺഡ് ആവേണ്ട കാര്യമില്ല. പക്ഷെ എങ്കിലും നമുക്ക് മുഖത്തൊക്കെ ഒരുപാട് ചേഞ്ചസ് വരുമ്പം നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ചില റെമഡീസൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. ചിലർക്കിത് കംപ്ലീറ്റ് ആയിട്ട് മാറണമെന്നില്ല, ചിലർക്ക് 9 മന്ത്സും ഇത് ഉണ്ടാവും, അതിന് ശേഷമായിരിക്കും പയ്യെ മാറുക. അപ്പോൾ അതിൽ നിങ്ങൾ ഒത്തിരി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള ചില ചില റെമഡീസും നാച്ചുറലായിട്ട് നമുക്ക് നന്നായിട്ട് നോക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സൈഡ് എഫക്ട്സ് ഇല്ലാതെ കുട്ടിക്കും അമ്മയ്ക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകും. അതുകൊണ്ട് ഞാൻ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട് പ്രഗ്നൻസി ടൈമിൽ പ്രൊഡക്ട്സ് ചൂസ് ചെയ്യുന്നത്. അതുപോലെ ഈ സ്കിൻ കെയർ പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് നന്നായിട്ട് നോക്കേണ്ട കാര്യം. അപ്പോൾ എല്ലാവരും ഓർക്കും സ്കിൻ കെയർ പ്രോഡക്റ്റ് അല്ലേ, അപ്പം എന്താണ് കുട്ടിക്ക് എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്, സ്കിന്നിലല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ സ്കിൻ കെയർ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പോലും അത് നന്നായിട്ട് പെനിട്രേറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ സ്കിന്നിൻ്റെ അകത്ത്. അപ്പം നമ്മൾ എന്തെങ്കിലും ജസ്റ്റ് ഒരു ഓയിൻമെൻറ്റ് യൂസ് ചെയ്താൽ പോലും നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ അത് റിസൾട്ട് ആവുന്നത് പെനിട്രേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. സ്കിൻ കെയർ പ്രോഡക്റ്റ് ആണെങ്കിലും ഹെയർ കെയർ പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ നന്നായിട്ട് അതിനെക്കുറിച്ചൊരു നന്നായിട്ട് റിസർച്ച് ചെയ്തിട്ട് മാത്രമേ അത് യൂസ് ചെയ്യാവുള്ളൂ. അപ്പം ഞാനങ്ങനെ കുറേ അധികം പ്രോഡക്ട്സ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, നന്നായിട്ട് നോക്കിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്തായാലും അപ്കമ്മിങ് വീഡിയോസിൽ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഞാൻ ഏതൊക്കെ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്, ഏതൊക്കെയാണ് എനിക്ക് സേഫായിട്ട് തോന്നിയിട്ടുള്ളത് എന്നുള്ള രീതിയിൽ. ഓക്കെ, ഞാൻ ഇത്രേ ഇടുന്നുള്ളൂ. എന്ന് വെച്ചാൽ എനിക്ക് ടർമറിക് കുറച്ച് ഇറിറ്റേഷൻ ഉണ്ട്, ഒരു എരിച്ചിൽ പോലെ നമുക്ക് തോന്നുന്നത്. വലിയ പ്രശ്നമില്ല, പക്ഷേ അത് നമ്മുടെ സ്കിന്നിൽ പിടിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഇതാണ്. ചിലർക്ക് ഒരുപാട് എരിയും. അപ്പം അങ്ങനെയുള്ളവർ കുറച്ച് ടൊമാറ്റോ ജ്യൂസോ കുറച്ച് മിൽക്കോ ഒക്കെ ആഡ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ആ എരിച്ചിലങ്ങ് മാറിക്കിട്ടും. അപ്പം നമുക്ക് എന്തായാലും ഒരു 15 മിനിറ്റ്സ് വെക്കാം. ഞാൻ പിന്നെ കഴുത്തിലിടുന്നില്ല കേട്ടോ. എനിക്ക് കഴുത്ത് ഇങ്ങനെ ഇടുമ്പോൾ കുറച്ച് ഇറിറ്റേഷൻ വരാറുണ്ട്. അപ്പോൾ നമുക്കറിയാലോ നമ്മുടെ കംഫർട്ട് എങ്ങനെ ആയിരിക്കും പ്രഗ്നൻസി ടൈമിൽ. അപ്പോൾ അതിനനുസരിച്ച് മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ പോകുമ്പോൾ ഇങ്ങനെ മാർക്സ് ഉണ്ട്, അത് പോകണമെന്ന് വെച്ചിട്ട് നമ്മൾ വാരിക്കോരിയൊന്നും തേക്കേണ്ട കാര്യമില്ല. എന്താണ് നിങ്ങൾക്ക് കംഫർട്ട് അത് മാത്രം യൂസ് ചെയ്യുക. അപ്പം എനിക്കിത്രയും ഓക്കെയാണ്. അപ്പം ഞാൻ അതിട്ടു. അപ്പോൾ ഡെയിലി നമുക്ക് ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു 5 ഡേയ്സ് നമുക്ക് നോക്കാം. ഞാൻ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നതായിരിക്കും. ഒരു 30 സെക്കൻഡ്സ് വീഡിയോസ് ആണെങ്കിൽ പോലും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായിരിക്കും എൻ്റെ മുഖത്ത് ചേഞ്ചസ് ഉണ്ടായെന്നുള്ളത്. അപ്പോൾ ഇതിൽ ആർക്കൊക്കെ ആഗ്രഹമുണ്ട്, ആർക്കൊക്കെ ചാലഞ്ച് ഏറ്റെടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇതാണ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്തു. ഇനിയിപ്പം നമുക്ക് 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
ഞാൻ അങ്ങനെ മുഖം വാഷ് ചെയ്തു. ഇതാണ് ലുക്ക്. നല്ല രീതിയിൽ ബ്രൈറ്റൺ ആയിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ യൂസ് ചെയ്തിട്ട് കമൻറ്റ് പറയണം കേട്ടോ. അപ്പം ആ ബെല്ലൈക്കണും കൂടി അമർത്തിയേക്കണം, എന്നാലേ എല്ലാ വീഡിയോസും കാണാൻ പറ്റും. അപ്പോൾ ബൈ ബൈ.